ക്യാമ്പസിലെ കെട്ടിടങ്ങൾക്ക് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ബാറ്ററികളിൽ ശേഖരിച്ച് രാത്രിയും ഉപയോഗിക്കാം. സർവകലാശാലയിലെ അനുബന്ധ സ്ഥാപനങ്ങളിലും വഴിവിളക്ക് തെളിയിക്കാനും ഈ വൈദ്യുതി ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി സർവകലാശാല ബജറ്റിൽ 2 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാന ബജറ്റിൽ പദ്ധതിക്കായി ഫണ്ട് നീക്കിവെക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ഇതിനായി സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്നും സിൻഡിക്കേറ്റ് ഫിനാൻസ് സ്ഥിരം സമിതി കൺവീനർ ഡോക്ടർ ജോൺ ജോസഫ് പറഞ്ഞു.
നോൺ പ്ലാൻ ഗ്രാന്റിൽ കൂടുതൽ തുക സർവകലാശാലയ്ക്ക് ഈ ഇനത്തിൽ വക ഇരുത്തി തരണം എന്നും അഭ്യർത്ഥന ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി സാറിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരു സാമ്പത്തിക മുൻതൂക്കം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വർഷത്തിൽ 1 കോടിയിലേറെ രൂപയാണ് വൈദ്യുതി ഉപഭോഗത്തിനായി സർവകലാശാലയ്ക്ക് ചെലവ് വരുന്നത്. സർവകലാശാലയുടെ പ്രധാന ക്യാമ്പസിന് പുറമെ 7 സെന്ററുകളിലും സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കും. അഫിലിയേറ്റഡ് കോളേജുകൾക്ക് മുന്നിലും സർവകലാശാല ഈ നിർദ്ദേശം വയ്ക്കും. ഒപ്പം മികച്ച പ്ലാന്റുകൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകും. സിൻഡിക്കേറ്റ് അംഗീകരിച്ച പദ്ധതിയുടെ കരട് രൂപരേഖ ഉടൻ തയ്യാറാകും. പ്ലാന്റ് രൂപീകരണത്തിനായി KSEBക്ക് പുറമെ മറ്റ് വിവിധ ഏജൻസികളുടെയും സഹായം തേടാനാണ് സർവകലാശാല ഉദ്ദേശിക്കുന്നത്. ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം എന്നതിനപ്പുറം വലിയൊരു സന്ദേശമാണ് ഇതിലൂടെ കണ്ണൂർ സർവകലാശാല പൊതുസമൂഹത്തിന് നൽകുന്നത്. ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.